തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിപ മരണം റിപ്പോർട്ട് ചെയ്ത സാഹചര്യം പാണ്ടിക്കാട് പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ പരിശോധന നടത്തി. കേന്ദ്ര മെഡിക്കൽ സംഘം. പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നിന്നുമുള്ള സംഘമാണ് പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ പരിശോധന നടത്തിയത്. നിപ്പ ബാധിച്ച് പതിനാലുകാരൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് വൈറസിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനായി കേന്ദ്ര മെഡിക്കൽ സംഘം പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിലായി വവ്വാലുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങളിലും മരണപ്പെട്ട പതിനാലുകാരൻ കാട്ടുപഴം കഴിച്ചു എന്ന് സംശയിക്കുന്ന സ്ഥലത്തും പരിശോധന നടത്തിയത്. വവ്വാലുകളിൽ നിന്നും സ്രവം പരിശോധിക്കുന്നതിനായി ഇവയെ കൂട്ടത്തോടെ കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ നെറ്റ് കെട്ടി അവയിൽ നിന്നും ലഭിക്കുന്ന സ്രവത്തിൽ നിന്നും പരിശോധന നടത്തുകയും ചെയ്യുന്നതിനായാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പൂനെയിൽ നിന്നും ഫീൽഡ് സ്റ്റേഷനായ ആലപ്പുഴയിൽ നിന്നുമുള്ള സംഘവും ആരോഗ്യവകുപ്പ് അധികൃതരും പരിശോധന നടത്തിയത്. National Institute of Virology scientist E Doctor Balasubramaniam, scientist B Kannan Sabarinath, Manjeri Medical College professor T K Aneesh, Malappuram ജില്ലാ medical office technical assistant grade one Suresh, ജില്ലാ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ നൂന മർജ, R C H officer doctor Pameeli, health supervisor Dinesh, health inspector Sreejith Ambrakkattu, J H I Kishore Balan എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. ന്യൂസ് ബ്യൂറോ, പാണ്ടിക്കാട്. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.